ഏതായാലും ഋഷിയെ കാണാൻ ഞാൻ വരും, പോരെ? ഋഷി ചന്ദനം തൊട്ടില്ലല്ലോ. ദാ. ഇപ്പൊ ഋഷിക്ക് പറ്റുമല്ലോ, ഒറ്റയ്ക്ക് ചെയ്ത് നോക്കിയേ. ദാ. എങ്കി ശരി.
ഡീ. ദാ.
നന്ദു,
വിറി. എടാ, മോനെ. നീ
നന്ദു വേണ്ട.
എടാ, നിന്നെ ഇന്ന് ഞാൻ
നന്ദു, നന്ദു എന്താ കാണിക്കുന്നെ? നന്ദു വിട്.
മാറി. എടാ, നിനക്ക് പഴപ്പിക്ക് എന്റെ ഭാര്യ തന്നെ വേണോ അല്ലടാ?
നന്ദു വിട്. നന്ദു ഋഷി വിട്. നന്ദു
ഋഷി ഇവനെ വിടില്ല, നിന്നെ വിടില്ല. മാറി.
അയ്യോ,
എടാ, എണീക്കണം അങ്ങോട്ട്.
ചെയ്യല്ലേ, ആ കുട്ടിയെ വിട്.
എന്താ അവിടെ?
എന്താ ഈ കാണിക്കുന്നേ?
എന്താ കാണിക്കുന്നേ? ഇങ്ങോട്ട് മാറ്. ഇയാളെ അങ്ങോട്ട് പിടിച്ച് മാറ്റേ.
ഇവനെ ഞാനിന്ന് കൊല്ലും. എന്നെ ഇവിടെ
ഞാനൊന്ന് പറയട്ടെ.
എടാ,
ഒന്നും ചെയ്യരുത്, അയാളെ പിടിച്ചോണ്ട് പോ. നന്ദു വേണ്ട നന്ദു, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മാറാ. എടാ,
താൻ എന്താണ് ഈ കാണിക്കുന്നേ? നന്ദു വിട്, നന്ദു വിട്. നന്ദു ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എന്തിനാ മാറി പിടിച്ചോണ്ട് ഇങ്ങനെ കാണിക്കുന്നേ?
ഒന്നും ചെയ്യല്ലേ, ചെയ്യല്ലേ.
മാറോ.
അയ്യോ
കൊല്ലണോ നിന്നെ? നീ എന്റെ ഭാര്യ.
ഋഷി, ഋഷി മോനെ, നിനക്കെന്താ ഭ്രാന്താണോടാ? ഇതെന്റെ മോനാ.
ഓഹോ, അങ്ങനെയാണോ കഥ? ഞാനത് ഊഹിച്ചതാ. ഇത് നിങ്ങളുടെ മോനാണെങ്കിലേ ഇത് ഞാൻ താലി കെട്ടിയ പെണ്ണാ.
അയ്യോ, അവിടെ ഇരിക്കേ. ഋഷി മോനെ,
നിങ്ങൾക്കറിയോ, എന്റെ ഭാര്യ തട്ടിയെടുത്തവനാ ഇവൻ.
നന്ദു, എന്താ നന്ദു ഇത്?
ഈ നിൽക്കുന്ന സ്ത്രീയാ എല്ലാത്തിനും കൂട്ടുനിന്നേ.
നിർത്തടാ. അനാവശ്യം പറഞ്ഞാ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും.
അനാവശ്യോ? കൃത്യമായ തെളിവോടെയാ ഞാനിവിടെ നിൽക്കുന്നേ.
നന്ദു,
ഞാൻ മോനെ തല്ലിന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. പോലീസിന്റെ മുന്നിൽ കാര്യങ്ങൾ ഞാൻ തെളിയിച്ചോളാം. ആ,
ഞാനേ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുടെ ഭർത്താവായി പോയി നീ. ഇല്ലെങ്കിൽ ഇതിനകം നിന്നെ ഞാൻ.
എനിക്കറിയാം, കൊല്ലും.
നന്ദു,
കയ്യിലെപ്പോഴും തോക്കാണല്ലോ. മുമ്പ് എന്നെ രക്ഷിച്ചല്ലേ? അന്നൊന്നും കരുതിയില്ല എന്റെ ഭാര്യയെ മകന് വേണ്ടി നോട്ടം ഇട്ടിരിക്കുകയായിരുന്നു എന്ന്.
നന്ദു,
വിറേ,
ഒന്ന് ചുമ്മാതിരിക്കുന്നുണ്ടോ? അറിയാത്ത കാര്യങ്ങൾ പറയില്ലേ? ഋഷി ഒരു പാവാ.
നിർത്തണേ. പാവം,
നന്ദു, ഞാൻ പറയാം.
ദേവിക, വേണ്ട. ഋഷി ആരാണെന്ന് നിനക്കും എനിക്കും അറിയാം.
ഇപ്പൊ എനിക്കും അറിയാം. ഞങ്ങളുടെ ആനിവേഴ്സറി ഫംഗ്ഷൻ അലങ്കോലമാക്കാനേ നിങ്ങളാ ഇവളെ വീട്ടിലേക്ക് അയക്കായിരുന്നേ. എല്ലാ ദിവസവും ഇവള് നിങ്ങളുടെ മോനോട് സംസാരിക്കുന്നതും പാട്ടുപാടി കൊടുക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിഹിതം കയ്യോടെ പിടിച്ചപ്പോ ഇനി ന്യായീകരിച്ച് വിശ്വസിപ്പിക്കുമായിരിക്കും.
നന്ദു, എന്തൊക്കെയാ പറയുന്നേ?
തീർന്നടി, ഒക്കെ ഇതോടെ അവസാനിച്ചു.
നന്ദു, നന്ദു,
അയ്യോ, ഇയാൾക്കെന്താ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അയ്യോ ഋഷി,
അയ്യോ, എന്താ മോനെ, വെള്ളം വല്ലതും വേണോ?
അയ്യോ കുട്ടി.
അയ്യോ ഋഷി, ഋഷി മോനെ, ഋഷി മോനെ, ഋഷി എന്താ?
എന്താ പറ്റി?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.